നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, തൈ കണ്ടോ, നല്ല കരുത്തോടുകൂടി തൈ നിൽക്കുന്നുണ്ടോ. പലരും വിത്ത് നട്ടിട്ട് തൈ നടുമ്പോഴത്തേക്കിന് കരുത്തുണ്ടാകുകയില്ല. ഇതേ രീതിയിൽ നിങ്ങൾക്കും കിട്ടും. ടൈം കളയുന്നില്ല, നേരെ വീഡിയോ ഇട്ടു.
വീട്ടിൽ വിത്ത് മുളപ്പിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും കരുത്തുള്ള തൈകൾ കിട്ടുകയില്ല. എന്നാൽ നമ്മൾ നേഴ്സറിയിൽ പോയി വാങ്ങുമ്പോഴത്തേക്കിന് ആ തൈക്ക് നല്ല കരുത്തുണ്ടാവും. എന്നാൽ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നല്ല കരുത്തുള്ള പച്ചപ്പുള്ള തൈകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വിത്ത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിത്ത് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആയിരിക്കണം. വിത്ത് മുളപ്പിക്കാൻ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മാത്രം മതി. പക്ഷേ നമ്മൾ നേഴ്സറിയിൽ എങ്ങനെയാണോ മുളപ്പിക്കുന്നത് അതേ രീതിയിലാണ് മുളപ്പിക്കാൻ നോക്കുന്നത്. നേഴ്സറിയിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് വെർമിക്കുലേറ്റ്, മറ്റൊരു ഐറ്റമാണ് പെർലൈറ്റ്. ഇത് രണ്ടും വാട്ടർ കണ്ടന്റ് അടിപൊളിയായിട്ട് കിട്ടും. അതായത് ചെടിക്ക് വെള്ളം പിടിച്ചു നിർത്താൻ സഹായിക്കും. നേഴ്സറിക്കാർ ആയിരക്കണക്കിന് തൈകളാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നനവ് എവിടെയെങ്കിലും എത്തിയില്ലെങ്കിലും പെർലൈറ്റും വെർമിക്കുലേറ്റും ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ജലാംശം അതിൻ്റെ അകത്ത് നിലനിൽക്കും. അതുപോലെ തന്നെ വായു സഞ്ചാരവും കിട്ടും. അതിനാണ് ഉപയോഗിക്കുന്നത്. വീട്ടിൽ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നവർക്ക് ഈ രണ്ട് ഐറ്റം ഇല്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് വിത്ത് മുളപ്പിക്കാം. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആയിരിക്കണം മേടിക്കുന്നത്. ബ്ലോക്കാണ് മേടിക്കുന്നതെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ടിട്ടേ ഉപയോഗിക്കാവുള്ളൂ. ബ്ലോക്കായിട്ട് കിട്ടുന്ന ചകിരിച്ചോറ് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പിറ്റേ ദിവസം വാഷ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി നനച്ച് നമുക്ക് കൃഷിക്കായിട്ട് ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ എടുക്കുന്നത് എടുക്കുന്ന ചകിരിച്ചോറ് എത്രയാണോ എടുക്കുന്ന ചകിരിച്ചോറിൻ്റെ മൂന്നിലൊന്ന് പെർലൈറ്റും മൂന്നിലൊന്ന് വെർമിക്കുലേറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി പെർലൈറ്റും വെർമിക്കുലേറ്റും. ചകിരിച്ചോറ് കമ്പോസ്റ്റ് തന്നെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പറയുന്ന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടപ്പുറത്തു നിന്നൊക്കെ തൊണ്ട് തല്ലി വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. ഈ ഉപ്പിൻ്റെ അംശമുള്ള ചകിരിച്ചോറിൽ വിത്ത് മുളയ്ക്കുകയില്ല. അതുകൊണ്ടാണ്. ഇനി ചെയ്യേണ്ടത് പെർലൈറ്റും വെർമിക്കുലേറ്റും ചകിരിച്ചോറും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സീഡ്ലിംഗ് ട്രേയിൽ നമുക്ക് പാകാം. എത്ര വിത്താണോ പാകേണ്ടത് അത്രയും ട്രേ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. വിത്ത് മുളപ്പിക്കാൻ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ തണലത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന് രണ്ട് മാസമൊക്കെ ഒരു കുഴപ്പമില്ല ഇരുന്നോളൂ. നനവ് നമുക്ക് കൃത്യമായ രീതിയിലെടുക്കാം. അതായത് നമ്മുടെ വീട്ടിലൊക്കെ പുട്ടിന് കുഴയ്ക്കുന്ന ഒരു പരുവം മതി, കൃത്യമായിട്ടുള്ളൊരു നനവ് മതി. അത് നമുക്കത് കയ്യിലെടുത്ത് ഇങ്ങനെ പിഴിയുമ്പോൾ അമിതമായിട്ട് വെള്ളം വരില്ല, അത്രേ ഉള്ളൂ. ഇനി വേണ്ട അളവിൽ നമുക്ക് വിത്ത് മുളപ്പിക്കാൻ വേണ്ട അളവിൽ നമുക്ക് ട്രേ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ട്രേക്കകത്ത് തൊണ്ണൂറ് കോളമുണ്ട്, തൊണ്ണൂറിൽ നമുക്ക് പാകാം. ഇല്ലെങ്കിൽ പകുതി മുറിച്ചെടുക്കാം. നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്ത് വേണമെങ്കിലും പാകാം. നമുക്കല്ലാതെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സെയിലിനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏതാണോ ട്രേയിൽ പാകുന്നത് ആ ഒരേ ഐറ്റം. ഇപ്പോൾ വെണ്ടയാണ് പാകുന്നതെങ്കിൽ വെണ്ട മാത്രം ഒരു ട്രേയിൽ പാകുക. പല ആൾക്കാരും വീട്ടിലൊക്കെ ചെയ്യുന്നവർ കാണിക്കുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേ അങ്ങ് കുത്തി നിറയ്ക്കും, നന്നായിട്ട് തിക്കായിട്ട് അങ്ങ് നിറയ്ക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്ലാസ്സിൽ എങ്ങനെ പാകിയാലും കുത്തി നിറയ്ക്കാൻ പാടില്ല. ചകിരിച്ചോറ് നിറച്ചതിന് ശേഷം നമ്മൾ കൈക്കൊന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് ഫില്ലായിക്കോളും. ആ തട്ടി കൊടുക്കുന്ന ഒരു ഫോഴ്സ് ഇല്ലേ, അത് മതിയാവും. അതിൻ്റെ അകത്ത് കൈക്ക് കുത്തി നിറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരുപാട് തിക്കായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ റൂട്ടിങ്, അതായത് അതിൻ്റെ വേരോട്ടം കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് വായു സഞ്ചാരം വരികയില്ല, വേരിന് കേടുപാടുകൾ സംഭവിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും, മുളയ്ക്കാൻ തന്നെ താമസിക്കും. ഇനി വിത്ത് പാകേണ്ട രീതി, തോടിന് കട്ടിയുള്ള വിത്തൊക്കെ ഉണ്ടല്ലോ, അതായത് മത്തൻ്റെത്, പടവലം, അതുകൂട്ടുള്ള വിത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പത്ത് മിനിറ്റ് സമയം ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ലായനി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിക്കകത്ത് മുക്കിയിട്ടിട്ട് പാകാം. വാലിഡിറ്റിയുള്ള സ്യൂഡോമോണസിൻ്റെ പൗഡർ നോക്കിയെടുക്കണേ. നമ്മളിവിടെ പാകാനായിട്ട് ഉദ്ദേശിക്കുന്ന സാമ്രാട്ട് എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെണ്ടയുടെ വിത്താണ്. വിത്ത് നമുക്ക് മുകൾത്തട്ടിൽ പാകാം. കൈയുടെ വിരലുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് നേരിയ രീതിയിൽ ചകിരിച്ചോർ കമ്പോസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് തണലത്ത് മാറ്റി വയ്ക്കണം. ഒരു ട്രെയിലാണ് പാകുന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അതിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഹ്യൂമിഡിറ്റി അടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കിനും നന്നായിട്ട് മുള പൊട്ടും.
അത് രാവിലെയുള്ള സമയത്തൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പെട്ടെന്ന് മുളയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള നനയുടെ ആവശ്യമേ ഇല്ല. നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഇടുമ്പോഴത്തേക്കിന് ആ ഹ്യൂമിഡിറ്റിയിൽ ഇത് പെട്ടെന്ന് മുളയ്ക്കും. വിത്ത് മുള പൊട്ടി വരുമ്പോഴത്തേക്കിന് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ മുള പൊട്ടി വരും. ഈ സമയത്ത് വെയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൈ നല്ല കരുത്തോടെ വളരും. അതുപോലെ തന്നെ വീട്ടിൽ പത്തൊൻപത് പത്തൊമ്പത് ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ ഇതുപോലെ നല്ല കരുത്തുള്ള തൈകൾ നമുക്ക് കിട്ടുവേ. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank.